ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് V M T V news channel. Onam ഉത്സവ ഭത്തയായി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ആയിരം രൂപ വീതം ലഭിക്കുമെന്ന വാർത്ത വളരെ ആശ്വാസം ലഭിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇതിനായി സംസ്ഥാന സർക്കാർ അൻപത്തിയാറ് പോയിന്റ് ഒന്ന് ഒൻപത് ഒൻപത് ഒന്ന് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ അഞ്ച് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം തൊഴിലാളികൾക്കാണ് ഉത്സവ ഭത്ത അനുവദിച്ചിരിക്കുന്നത്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്കും ഓണത്തോടനുബന്ധിച്ച് ആയിരം രൂപ ഉത്സവ ഭത്ത അനുവദിച്ചിരിക്കുകയാണ്. ഇതൊരു വളരെയധികം എന്താ പറയുക, ഒരു ഓണക്കാലത്ത് വളരെ ആശ്വാസമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തരായ A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ് പല പല മാധ്യമങ്ങളിലൂടെ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തരായ A D G P M R Ajith കുമാറിന് political secretary political secretary P ശശിക്കുമെതിരെയുള്ള ആരോപണങ്ങൾ പൊതു പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കിയെന്ന തിരിച്ചറിവിൽ തിരുത്തൽ നടപടി സ്വീകരിക്കാൻ സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് സി പി എം നിർദ്ദേശം വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി വന്നിരിക്കുന്നത്. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന് രണ്ട് വിശ്വസ്തർക്കും സ്ഥാന ചലനമുണ്ടാകും എന്ന ഒരു സൂചന കൂടി വന്നിട്ടുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് കൂടിക്കാഴ്ചകൾ, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ കൂടി ഈ ഒരു സമയത്ത് നടക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan D G P Darvesh സാഹിബും intelligence A D G P Manoj എബ്രഹാമുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത കൂടി വന്നിരിക്കുകയാണ്. A D G P M R Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഈ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ ഓഫീസിലായിരുന്നു ഈ യോഗം, ഈ ഒരു കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളതാണ് പുതിയ വാർത്ത. പതിവ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഭാഗമായിട്ടാണ് യോഗം ചേർന്നതെന്നാണ് ഒരു പുതിയ വിവരം അവർ പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അതോടൊപ്പം തന്നെയുള്ള വാർത്തകൾ, എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിരിക്കുന്ന ഒരു വാർത്ത പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണം അട്ടിമറിക്കാനുള്ള കഴിവൊന്നും കേരളത്തിൽ ഒറ്റൊരാൾക്ക് പോലും ഇല്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. എ ഡി ജി പിക്കെതിരായ സർക്കാർ അന്വേഷണം പൂർത്തിയായാൽ അതിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്പീക്കർ എൻ ഷംസീറും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: A D G P M R Ajith കുമാറും ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയിൽ എ ഡി ജി പിയെ ന്യായീകരിച്ച് speaker A N Shamseer M R Ajith Kumar R S S നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല എന്നും ആർ എസ് എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണെന്നും ഷംസീർ ചൂണ്ടിക്കാട്ടുന്നു. ചിലപ്പോഴെങ്കിലും ഈ ഈ ഒരു വാർത്ത പല ആൾക്കാർക്കും കോളിളക്കം സൃഷ്ടിച്ചേക്കാം.
A D G P M R Ajith Kumar R S S നേതാവ് കൂടിക്കാഴ്ചയെക്കുറിച്ച് ഷംസീർ നടത്തിയ പ്രസ്താവന സി പി എമ്മിൻ്റെ ഔദ്യോഗിക നിലപാട് ആണോ എന്ന് പാർട്ടി വ്യക്തമാക്കണമെന്ന് മുസ്ലിം ലീഗ് ജന സംസ്ഥാന general secretary P M A Salam പറഞ്ഞിരിക്കുകയാണ്. നിഷ്പക്ഷനായിരിക്കേണ്ട സ്പീക്കർ സി പി എമ്മിൻ്റെ സൂപ്പർ സെക്രട്ടറി കളിക്കുകയാണെന്നും സി പി എം നേതാക്കൾ പോലും പറയാൻ മടിക്കുന്ന കാര്യമാണ് ഷംസീർ പറയുന്നതെന്നും പി എം എ സലാം പറഞ്ഞിരിക്കുന്നു. ഈ കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒരു അന്തർധാര സജീവമാണെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഷംസീർ പറഞ്ഞിരിക്കുന്നത് എന്നാണ് നമ്മുടെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു വാർത്തകൾ വളരെ സജീവമായിട്ട് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി നേതാക്കളും പാർട്ടി പ്രവർത്തകരൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുതിയ വിവരങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും V M T V channel പ്രേക്ഷകരിലേക്ക് എത്തിക്കും. നന്ദി, നമസ്കാരം.